ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫോക്സ്റ്റെയിൽ മില്ലറ്റ് അഥവാ ചെറുതിന കൊണ്ടുള്ള ഒരു ഉപ്മാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പ്രമേഹം നിയന്ത്രിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതിനും കുടലിലെ നല്ല ബാക്ടീരിയകളുടെ നില മെച്ചപ്പെടുത്തുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഫോക്സ്റ്റെയിൽ മില്ലറ്റ് അഥവാ ചെറുതിന. ഈ ഒരു തിന ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്മാവാണ് ഇത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് അളവിൽ മില്ലറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മൂന്നോ നാലോ പ്രാവശ്യം നല്ലതുപോലെ തന്നെ നന്നായിട്ട് ഞെരടി കഴുകിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. കുക്കറൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് താല്പര്യമില്ലാത്ത ആളുകൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നാൽ ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നതിനായിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള, ഒരു പച്ചമുളക്, മൂന്ന് ബീൻസ്, ഒരു ക്യാരറ്റ്, കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി സവാള നമുക്ക് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം ഒരു രണ്ട് മിനിറ്റ് നേരം സവാള ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും പച്ചമുളകും ബീൻസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് നേരം വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്, മുരിങ്ങയിലയാണ്. നമ്മൾ ഉപ്പുമാവിലാണെങ്കിലും പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴും മുരിങ്ങയില ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാനിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തി കൊടുക്കാം. അര കപ്പ് തിന എടുത്തതിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ചേർത്തി കൊടുക്കണം. അതായത് നമ്മൾ ഒരു ഗ്ലാസ് തിനയാണ് എടുക്കുന്നതെങ്കിൽ മൂന്ന് ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്തി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തി കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള മില്ലറ്റ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജീവിതശൈലി രോഗങ്ങളെ തടയുന്നതിന് അരിഭക്ഷണത്തിൽ നിന്ന് നമുക്ക് മില്ലറ്റ്സിലേക്ക് മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒന്നാണ് മില്ലറ്റ്സുകൾ. ഇനി നമുക്കിത് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
ഇപ്പം കുക്കറിലെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്തപ്പം ഉപ്പ്മാവ് നന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഉപ്പുമാവ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ ഡിന്നറിന് വേണമെന്നുണ്ടെങ്കിലും തയ്യാറാക്കി യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു അളവിൽ നമുക്ക് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ രണ്ടാൾക്ക് കഴിക്കാനുള്ള ഉപ്പുമാവ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഉച്ച ഭക്ഷണത്തിനും തിന ചോറിന് പകരം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിതൊരു സർവിങ് ബൗളിലേക്ക് കോരിയിടുകയാണ് കേട്ടോ. ചോറിന് പകരം നമ്മൾ തീന തയ്യാറാക്കുമ്പം കുറച്ച് തയ്യാറാക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട കറികളൊക്കെ ചേർത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉച്ചഭക്ഷണത്തിനും അതുപോലെ രാവിലെയും രാത്രിയൊക്കെ തിന തന്നെയാണ് ഉപയോഗിക്കണതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഷുഗറിൻ്റെ ലെവല് പെട്ടെന്ന് തന്നെ താഴ്ന്നു വരും. അപ്പോൾ ഷുഗർ താ കുറ കൂടുന്ന പോലെ തന്നെ കുറയുന്നത് അപകടമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇടയ്ക്കൊക്കെ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.